ഇവിടെയൊക്കെ ഈ കാപ്പിക്കുരു പഴുത്ത് പറിക്കുന്ന സമയം കേട്ടോ. അപ്പോൾ ഈ കാപ്പി പൊടിക്കുമ്പോഴേ ചുമ്മാ പറിച്ച് പൊടിച്ച് വെക്കാണ്ട് ആ പൊടിയുടെ കൂട്ടത്തിൽ കുറച്ച് ഐറ്റംസും കൂടെ ചേർത്ത് പൊടിക്കണം. മമ്മി പറഞ്ഞു തരും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ വല്ലതൊക്കെ ആയിപ്പോവും.
ജീരകം.
ചുമ്മാ ജീരകം, ഇത് മല്ലി, ഉലുവ,
സാദാ ജീരകം, മല്ലി, ഉലുവ, കുരുമുളക്,
പാറു,
ഏലക്ക, ചുക്ക്.
ഇതോ ചുക്ക് പൊടിഞ്ഞു പോയതാ.
അത് ചുക്ക്. ഞാൻ ഇടിച്ച് പൊടിച്ചതാണ്, മിക്സി പൊടിക്കാൻ ഇടിച്ച് പൊടിച്ചതാണ്.
ഓക്കെ ഓക്കെ. ഇടയ്ക്ക് പറഞ്ഞ പാറ ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ നല്ലപോലെ വറുത്ത് പൊടിച്ചെടുക്കണം. ഈ സാധനങ്ങളെല്ലാം കൂടെ ഏകദേശം ഒരു കിലോയ്ക്ക് ഒരു 300-350 ഗ്രാം എന്നുള്ള രീതിയിൽ വറുത്ത് പൊടിച്ച് ചേർത്ത് മിക്സ് ചെയ്ത് നല്ലപോലെ നമ്മൾ കാപ്പിപ്പൊടി എടുത്ത് വെക്കുന്ന ഭരണിക്കകത്താക്കി വെച്ചേക്കുക. എന്നിട്ട് ഡെയിലി കട്ടൻ കാപ്പി കുടിക്കാൻ ശീലമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ സാധനം ഒന്ന് കുടിച്ച് നോക്കുക, അടിപൊളിയായിരിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊണ്ടയുടെ കിശുകിശും മൂക്കടപ്പും ഈ എല്ലാം പൊക്കോളും. ഞാൻ എഴുന്നേറ്റ് 8 മണിയായതുകൊണ്ടാണ് ഇത്രയും വെട്ടം. ഇത്രയോടെ വെളുപ്പിന് ഈ കാപ്പി കുടിക്കുവാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. മധുരത്തിന് കരിപ്പെട്ടിയോ ശർക്കരയൊക്കെ ആണെങ്കിൽ ടേസ്റ്റ് ഒന്നുകൂടെ അടിപൊളിയാകും കേട്ടോ. ഇത് കൂട്ട് വെറൈറ്റി കാപ്പികൾ ഇനിയുണ്ട്, പുറകെ വരുന്നുണ്ട്, കാണിക്കാം. ടാറ്റ.